ഒരിക്കൽ നശിച്ചു പോകുന്ന പാപികളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അവരെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഫ്രാൻസിസിന് ഒരു സ്വർഗീയ ദർശനം ഉണ്ടാകുന്നു. ഈശോയും പരിശുദ്ധ അമ്മയും മാലാഖവൃന്ദവും എല്ലാ എല്ലാവരും ഒരുമിച്ച് പോർസിംഗ്ലായിലെ കൊച്ചു ചാപ്പലിൽ സമ്മേളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വേഗം പോകണമെന്നൊരു മാലാഖ വന്ന് വിശുദ്ധ ഫ്രാൻസിസിനോട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു ദർശനമുണ്ടായി. ഉടനെ തന്നെ ഈ ദർശനത്തെ കണ്ടത് പ്രകാരം അത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ ഫ്രാൻസിസ് രാത്രിയിൽ പോർസിംഗ്ല ദേവാലയത്തിൽ ചെല്ലുമ്പോൾ താൻ ദർശനത്തെ കണ്ട അതേ കാഴ്ച, അതായത് പരിശുദ്ധ അമ്മയും അവിടെ അമ്മയുടെ തിരുക്കുമാരനായ ഈശോയും മാലാഖവൃന്ദം ഒരുമിച്ച് അവരെല്ലാവരും അവിടെ ഈ കൊച്ചു ദേവാലയത്തിൽ സമ്മേളിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ ഫ്രാൻസിസിനോട് ഈശോ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം എന്നിൽ നിന്ന് ഇപ്പോൾ ചോദിക്കാം. ഉടനെ ഫ്രാൻസിസ് വലിയ ദാഹത്തോടെയും ഒപ്പം ഭയത്തോടും വിറയലോടും കൂടെ ചോദിക്കുന്നൊരു കാര്യമാണ്, ഈശോയെ, ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികൾക്കും പൂർണ്ണമായിട്ട് ദണ്ഡവിമോചനം നൽകണം, അവരെ നിത്യരക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം, അവരെ പിറ്റേ ദിവസം മരിക്കുകയാണെങ്കിൽ നേരെ സ്വർഗത്തിലേക്ക് പോകാനുള്ള അനുഗ്രഹം കിട്ടണം. അപ്പോൾ ഈശോ ഉടനെ പറയുന്നുണ്ട്, നീ ചോദിച്ചത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, എങ്കിലും ഭൂമിയിലെ എൻ്റെ പ്രതിനിധിയോട് മാർപ്പാപ്പയോട് ചെന്ന് അനുവാദം ചോദിക്കുക. അതിനനുസരിച്ച് ഫ്രാൻസിസ് പിറ്റേ ദിവസം തന്നെ ഹൊണോറിയസ് മൂന്നാമൻ മാർപ്പാപ്പയെ കാണുകയും തനിക്കുണ്ടായ ദർശനത്തെക്കുറിച്ചും ഈശോ തന്ന വാഗ്ദാനത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്. വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും, കാരണം വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് ആവശ്യപ്പെട്ടതെങ്കിലും, മാർപ്പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ ഈ ഒരു ആഗ്രഹം അത് സാധിച്ചു കൊടുക്കുകയാണ്. പോർസുങ്കുല പൂർണ്ണ ദണ്ഡവിമോചനം ഹൊണോറിയസ് മൂന്നാമൻ മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ്. ആ പ്രഖ്യാപനം വഴി ഓഗസ്റ്റ് രണ്ടാം തീയതി, ശരിക്കും ഓഗസ്റ്റ് ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് മുതൽ ഓഗസ്റ്റ് രണ്ടാം തീയതി അർദ്ധരാത്രി വരെ പോർസുങ്കുല ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പൂർണ്ണ ദണ്ഡവിമോചനം മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയാണ്. പിന്നീട് വന്ന മാർപ്പാപ്പമാർ പോർസുങ്കുല ദേവാലയത്തിൽ മാത്രമല്ല, അന്നേ ദിവസം ഏതെങ്കിലും ഏതെങ്കിലും ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാൻ പറ്റുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കറിയാം, പാപത്തിന് നിത്യശിക്ഷയുണ്ട്, താൽക്കാലികമായ ശിക്ഷയുണ്ട്. നമ്മൾ ഒരു വ്യക്തി അനുതപിച്ച് കുമ്പസാരിക്കുമ്പോൾ ഈ നിത്യശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് ലഭിക്കുക. താൽക്കാലികമായിട്ടുള്ള ശിക്ഷ അവശേഷിക്കും. ഈ ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കുന്നത് ഈ താൽക്കാലിക ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്.